Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് എന്തിൻ്റെ, നമ്മുടെ keto ഡയറ്റിൻ്റെ L C H F ഡയറ്റിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വെയിറ്റ് നോക്കുന്നില്ല കേട്ടോ. ഞാൻ ഒന്നര ഇട്ട ദിവസങ്ങളിൽ വെയിറ്റ് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കങ്ങനെ നോക്കുമ്പോഴല്ല വെയിറ്റ് എന്ത് എത്രയായാലും മാറ്റം നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കൂടിയാലും കുറഞ്ഞാലൊക്കെ ഞാൻ എന്തായാലും ഒന്നര ഇടവിട്ട ദിവസങ്ങളിൽ വെയിറ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് എന്താ പറയുക അഞ്ചിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ, ഒരു പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ നമ്മൾ എത്ര കുറയുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മളിപ്പോൾ ഈ ഡയറ്റ് ചെയ്യുന്ന, ഞാൻ keto ഡയറ്റാണ് ചെയ്യണത് എന്ന് പറഞ്ഞപ്പം ഒരു കുറച്ച് പേരുടെ കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താണ് കഴിക്കാൻ പറ്റുന്നത്, പിന്നെ ഫാറ്റ് അടങ്ങിയ ഫുഡ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ എന്താ പറയുക എന്ത് അങ്ങനെ കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് ഏതാണ്, അങ്ങനെ കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒരു സംശയമില്ലാത്ത രീതിയിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് കരുതി. അപ്പോൾ ഞാനിത് രാവിലെ എഴുന്നേറ്റു നേരെ കിച്ചണിലേക്ക് വന്ന് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഞാനത് ഒരു ലിറ്ററിൻ്റെ ഒരു പാത്രം ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അതിലാണ് ഞാൻ വെള്ളം കുടിക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ അതിലൊരു മൂ നാലോ അഞ്ചോ പാത്രം വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. അത് ആദ്യം ഒരു രാവിലെ എഴുന്നേറ്റ് പാടെ കുടിക്കും. പിന്നെ ഞാനൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നാരങ്ങ വെള്ളം, നാരങ്ങ ഉപ്പിട്ടിട്ട് കേട്ടോ, നാരങ്ങ ഉപ്പും പഞ്ചാര ഇടാതെ കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാൻ പിന്നെ നമുക്ക് പഞ്ചസാര ഏതായാലും കുടിക്കാൻ പറ്റി ഇട്ട് കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ലേശം ഉപ്പിടും. അങ്ങനെ ഒന്നും ഇടാതെ കുടിക്കാൻ എനിക്കും കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ട് അങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ ഉപ്പും അധികം ഉപയോഗിക്കണത് നമുക്ക് നല്ലതല്ലല്ലോ. ഞാൻ കുറച്ചിട്ടിട്ട് ഒരു നമുക്ക് കുടിക്കാനുള്ളൊരു സുഖത്തിന് വേണ്ടിയിട്ട് ഞാനതിട്ട് കുടിക്കണം. അങ്ങനെ എന്താ പറയുക, പിന്നെ ഞാൻ ഉച്ചക്കൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കണ നേരത്തും ഒക്കെ എൻ്റെ കയ്യിൽ എപ്പോഴും ഇപ്പോൾ വെള്ളം ഉണ്ടാവും കേട്ടോ. ഞാനൊരു കോപ്പിൽ ഇങ്ങനെ വെള്ളം കൊണ്ടെടുത്ത് വെക്കും, അതിങ്ങനെ കുടിച്ച് തീർക്കും ഞാൻ. കാരണം നമ്മൾ ഈ ഡയറ്റിൽ നമ്മൾ എന്തായാലും വെള്ളത്തിൻ്റെ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എത്ര വെയിറ്റ് ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം നല്ല രീതിയിൽ കുടിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അതുപോലെ ഞാനിത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ മോള് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ മന്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് റെഡിയാക്കണത്. അപ്പോൾ അത് ചൂടാക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് കുറച്ച് റിലാക്സ് ആയിട്ടുള്ളൊരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. വേറെ ഒരു ടെൻഷനൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ ഇതും മോന് ഞാൻ ലേശം ദോ ഒരു ദോശ ചുട്ട് കൊടുത്തിട്ട് വന്ന പാടെ മദ്രസയിൽ നിന്ന് വന്നപ്പം ദോശ ചുട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ലഞ്ചിനാണ് ഞാൻ മന്തി കൊടുത്തയച്ചത് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് ഒരു പീസ് എന്താ പറയുക, നമ്മൾ അൽഫാമും മന്തിയായിരുന്നു. അപ്പോൾ അൽഫാം ഞാനൊരു പീസ് എനിക്കെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ പീസ്. അപ്പം ബാക്കി മക്കൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഇത് മുന്നേ ഞാൻ തൽക്കാലം ദോശ രാവിലെ ദോശ ചുട്ട് കൊടുത്തു. പിന്നെ മന്തിയൊക്കെ ഇട്ടുള്ളത് ആ സ്കൂളിലേക്ക് പോയി. പോയ ശേഷം ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എനിക്ക് എന്താ പറയുക, വലിയ മുട്ട അങ്ങനെയൊന്നും പെട്ടെന്ന് കഴിക്കാൻ തോന്നിയില്ല. ഒന്നാമത് എനിക്ക് പനിക്കോളുണ്ട്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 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 എന്താ പറയുക, ചായ കുടിക്കാൻ അങ്ങനെ ചൂടുള്ളതൊക്കെ കഴിക്കാൻ അങ്ങനെയൊക്കെ തോന്നിയത്. മുട്ട അപ്പം എന്തോ അറിയില്ല, രാവിലെ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ലേശം ബദാം വെളിച്ചെണ്ണയിൽ വറുത്തിട്ടോ. നമ്മൾ എന്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഓയിൽ, ഈ സൺഫ്ലവർ ഓയിലൊന്നും എന്തായാലും ഉപയോഗിക്കരുത്. നല്ല നാടൻ വെളിച്ചെണ്ണ, പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക ഒലിവ് ഓയിൽ, അങ്ങനെയൊക്കെയുള്ള ബട്ടർ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നെയ്യ്, നല്ല നെയ്യൊക്കെ അല്ലേ, അതൊക്കെയാണ്. അപ്പോൾ ഞാൻ അത് ആ ബട്ടർ അല്ല പിന്നെ ബദാം ഞാൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ബട്ടർ കോഫി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ബട്ടർ കോഫി ഞാൻ ഉണ്ടാക്കുന്നത് ആ ഒരു കപ്പ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതിലേക്ക് ബട്ടർ അച്ച് അതുപോലെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. എന്നിട്ട് ഒരു ഒരു പീസ് ഇട്ടു. അത് നന്നായിട്ട് തിളച്ച് ബട്ടർ അതിൽ അലിഞ്ഞ് വരുമ്പോൾ ഞാൻ കോഫി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ബട്ടറൊക്കെ ഇങ്ങനെ ബട്ടർ ജ്യൂ കോഫി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ജ്യൂസ് മെഷീനും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ഇതാ ഞാൻ ഈ രീതിയിലാണ് ബട്ടർ കോഫി ഉണ്ടാക്കാറ്. അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒരു ഇച്ചിരി കൂടി നമ്മൾ മധുരം ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അടിച്ച് ഇതാ നല്ല പത പോലെ വരുന്നുണ്ട് വന്നിട്ടുണ്ട്. അപ്പം മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം നല്ല ചൂടോടുകൂടി ചെയ്യേണ്ട. കുറച്ചൊന്ന് ചൂട് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്ത് കുടിക്കാം. ഇങ്ങനെ അടിച്ചെടുത്ത് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കണം, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ അതും ബദാമാണ് ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ നീനുട്ടി ഞാനും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ചാണ് കഴിച്ചത്. അവൾ മന്തി കഴിച്ചു, ഞാനിത് കഴിച്ചു. അങ്ങനെ ബാക്കി ക്ലീനിങ് കാര്യങ്ങൾ പരിപാടികളായിട്ട് പോയിരുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളിലേക്ക് കിടക്കാം. വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറയാം, നീ നീട്ടി വലിക്കുന്നില്ല, ഞാൻ നമ്മുടെ ഡയറ്റിനെ പറ്റി പറയാം. അപ്പോൾ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകളാണ് ഞാൻ ആദ്യം പറയുന്നത്. നമുക്ക് എന്താ പറയുക, ആദ്യം ധാന്യങ്ങൾ, ധാന്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കണം. ധാന്യങ്ങളെന്ന് പറയുന്നതിൽ നമ്മുടെ ചോറ്, പിന്നെ ഓട്സ്, ചപ്പാത്തി, എന്തിന് ബ്രെഡ് പോലും നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാ രാഗി, ചോളം, ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. അതായത് ധാന്യങ്ങളെന്ന് പറയുന്ന സംഭവത്തിൽ ഇതൊക്കെ പെടും. ഇതൊന്നും നമ്മൾ കഴിക്കാൻ പറ്റില്ല. ഇതാണ് ഒന്ന് കഴിക്കാൻ പറ്റാത്ത സംഭവങ്ങളിലൊന്ന്. പിന്നെ രണ്ടാമത്തത് ഞാൻ പറയുന്നത് എന്താ പറയുക, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, പിന്നെ നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, പൂള, ഇങ്ങനെയുള്ള ഒരു സംഭവം, അതും ഈ മണ്ണിനടിയിൽ ഉണ്ടാവുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതൊന്നും നമുക്ക് ചേന, ചേമ്പ് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഈ സംഭവങ്ങളൊന്നും നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല. പിന്നെ അതാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. അങ്ങനെ രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് ആ ഷുഗർ ഷുഗർ നമുക്ക് അറിയാലോ, പഞ്ചസാര തീരെ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് നമ്മൾ ചക്ക, മാങ്ങ, പപ്പായ, പൈനാപ്പിള്, ആപ്പിള്, ഓറഞ്ച് ഇങ്ങനെയുള്ളൊരു സംഭവങ്ങൾ ഒരു ഒരു ഫ്രൂട്ട്സും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കരുതും എന്താ ഇപ്പോൾ നേന്ത്രപ്പഴമൊക്കെ നമ്മൾ പഴുക്കുമ്പോഴല്ലേ മധുരം ഉണ്ടാവുള്ളൂ, അതേപോലെ ചക്ക പഴുക്കുമ്പോഴല്ലേ മധുരം ഉണ്ടാവുക എന്നൊക്കെ കരുതിയിട്ട് നമ്മളത് കഴിക്കും. പക്ഷേ ഈ പഴുത്ത മധുരം ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് നമുക്ക് പച്ച പോലും കഴിക്കാൻ പറ്റില്ല. അതായത് പച്ച വാഴക്ക നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് തോരനൊക്കെ വെച്ച് കഴിക്കുമല്ലോ, അതും കഴിക്കാൻ പറ്റില്ല. ചക്ക പച്ച വെച്ചിട്ട് നമ്മൾ കൂട്ടാനൊക്കെ വെച്ചിട്ട് ചക്ക കൂട്ടാനൊക്കെ വെച്ചിട്ട് നല്ല കഴിക്കില്ലേ, അതൊന്നും നമുക്ക് ഈ ഒരു ഡയറ്റിൽ പറ്റില്ല. അങ്ങനെ ഈ ഒരു എല്ലാ സംഭവങ്ങളും നമ്മൾ ഒഴിവാക്കണം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളെന്ന് പറയുന്നത് എന്താ പറയുക, കലോറി കുറഞ്ഞിട്ടുള്ള എന്താ കക്കരിക്ക, കുമ്പളങ്ങ, മത്തന്, പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ കഴിക്കാം നമുക്ക്. അതിൽ നമ്മൾ ഈ പയറ് വർഗ്ഗങ്ങളില്ലേ, ഈ ബീൻസ്, എന്താ പറയുക, അതുപോലെ തന്നെ സാധാ പയറില്ലേ, നാടൻ പയർ, അങ്ങനെയുള്ള പയറ് വർഗ്ഗങ്ങളോ ചെറുപയർ, മമ്പയർ, കടല കടല വർഗ്ഗങ്ങളോ ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കഴിക്കാൻ പറ്റാത്തതാണ് നമുക്ക് ഈ ഡയറ്റിൽ കൂടുതലുള്ളത്. ഇപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിത് പിന്നെ എന്താ കഴിക്കുക എന്നുള്ള നമുക്ക് ആ ഒരു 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 മനസ്സിലൂടെ നമുക്ക് പോരൂല്ലേ. എന്തായാലും നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി പിന്നെ എന്താ കഴിക്കുക എന്നായിരിക്കും നമ്മൾ കരുതുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്നും നമ്മൾ ഈ ഡയറ്റിൽ കഴിക്കാൻ പറ്റില്ല. ഈ ഡയറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്ന് നന്നായിട്ട് അമിത വണ്ണമുള്ളവർക്കും പിന്നെ ഷുഗർ, ഫാറ്റി ലിവർ, കല പി സി ഒ ഡി കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് ഈ ഡയറ്റ് എന്താ പറയുക ചെയ്യണത്. അപ്പോൾ അവർക്ക് ഇതൊന്നും കഴിക്കാൻ അങ്ങനത്തെ ഉള്ളവർക്കൊന്നും ഈ ഈ സംഭവം ഈ keto ഡയറ്റ് എന്ന് പറയുന്ന ഈ ഡയറ്റ് ചെയ്യുന്നവർക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു കീറ്റോ എന്നുള്ള സംഭവത്തിൽ എൽ സി എച്ച് ഒരു കീറ്റോസിസ് എന്നൊരു സംഭവത്തിലേക്ക് നമ്മുടെ ബോഡി എത്തിച്ചേരാം. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിതാ ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം ആ ഒരു പാണ്ടോ നമ്മുടെ ഒരു ലിറ്ററുകളോളം കുടിക്കാൻ പറ്റുന്ന വെള്ളത്തിൻ്റെ കോപ്പയാണ് അത്. അതിൽ ഞാനിതാ ലൈമ് കലക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ടൊക്കെ ഇട്ട് എന്നിട്ട് പിന്നെ നമ്മൾ കക്കരിക്കയാണ് കേട്ടോ ചെത്തി ആ ഒരു ഇപ്പോൾ ഇംഗ്ലീഷ് കുക്കുംബർ എന്ന് പറഞ്ഞ കുക്കുംബർ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പേര് എനിക്കറിയില്ല. ഇന്ന് ഞാൻ എൻ്റെ തുത്തുവിനോട് ചോദിച്ചിട്ട് എന്താ പറയുക അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അവളാണ് എനിക്ക് പറഞ്ഞത് അതിന് പറയുന്ന പേര് ഇംഗ്ലീഷ് കുക്കുംബറാണെന്ന്. അപ്പോൾ അത് അതാണ് ഞാൻ ഇന്ന് കഴിച്ചത്. അത് നല്ല ടേസ്റ്റാട്ടോ. മറ്റേ കുക്കുംബറിനെ കാണാൻ നമുക്ക് സാധാ കുക്കുംബറില്ലേ അതിനെ കാണാൻ ടേസ്റ്റാണിത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനത് ഒന്ന് ഫുള്ളും കട്ട് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ തൊലി കൂടി കളയേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ കഴി നമുക്ക് കഴിക്കാം. അപ്പോൾ അതും കഴിച്ച് എന്താ പറയുക, അപ്പോൾ വയറ് ഫില്ലാവും. നമ്മളിത് കഴിക്കുമ്പോൾ നമ്മൾ ഇത് വിശപ്പ് മാറുമെന്നൊക്കെ തോന്നും, പക്ഷേ നമുക്ക് വിശപ്പ് മാറും കേട്ടോ. അപ്പം എന്താ ഈ ബട്ടർ കോഫിയൊക്കെ കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫില്ലാവും, നമുക്ക് പിന്നെ ക്ഷീണമൊന്നും ഒരു നല്ല ക്ഷീണമൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ബദാമും ബട്ടർ കോഫിയും കുടിക്കുമ്പോൾ പെട്ടെന്ന് പ്രോട്ടീനൊക്കെ ആയതുകൊണ്ട് ഫാറ്റും പ്രോട്ടീനൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ നമുക്കങ്ങോട്ട് ഫുള്ളായി നിൽക്കും. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ വിശ വിശക്കൊന്നുമില്ല വല്ലാണ്ട്. പിന്നെ ഞാനിതാ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഇതാ ഇത് കഴിച്ചത് കേട്ടോ. ഇന്നിപ്പോൾ കുക്കുംബർ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വയറ് നിറയും. പിന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒപ്പം ഈ അവക്കാഡോ ഇല്ലേ, ബട്ടർ പഴം, അതൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ ഞാൻ എപ്പോൾ അത് വാങ്ങുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ അത് പഴുപ്പ് കൂടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പഴുപ്പ് കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ അത് വാങ്ങി തോരൻ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഈ ഒരു സലാഡ് ആക്കിയിട്ട് കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ വാങ്ങുമ്പോഴൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അതിന് നല്ല അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ. ഈ ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഫ്രൂട്ടാണ് നമ്മുടെ അവക്കാടോ. അപ്പോൾ അത് ഇപ്പോൾ എനിക്ക് വാങ്ങാൻ പേടിയാണ്. അപ്പോൾ ഒന്നാമേ നല്ല വിലയാണ് അതിന്, അതിൻ്റെ കൂടെ അതിങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് വാങ്ങാറില്ല. അങ്ങനെ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഇലക്കറികൾ കേട്ടോ. നമ്മൾ ഇതാ ചീരൻ്റെ ഇല, നമുക്ക് മുരിങ്ങയില, പിന്നെ മത്തൻ്റെ ഇല, അങ്ങനെയൊക്കെ ഇലകളുണ്ടല്ലോ. ഈ ഇലക്കറികൾ നമുക്ക് നന്നായിട്ട് കഴിക്കാം. ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല വിറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഇലക്കറികളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോറിലൊക്കെ കുഴച്ച് കഴിക്കാനായിരിക്കും ഇഷ്ടം. അതുപോലെ അങ്ങനെ വെറുതെ കഴിക്കാനൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നുന്നു തേങ്ങയും വല്ലാത്ത രീതിയിൽ ഇതിൽ ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അത് റിസ്ക് എടുക്കണ്ടെന്ന് കരുതി തേങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. ഞാനിത് നന്നാക്കി. പിന്നെ ഈ ചീരൻ്റെ ഇല ഇപ്പോൾ ഇന്നലെ മോളും ഹസ്ബൻഡ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, ഉമ്മച്ചി ഡയറ്റല്ലേ എന്ന് പറഞ്ഞിട്ട് മോളുൻ്റെ ഹസ്ബൻഡ് വാങ്ങിയതാണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീര എന്ന് പറയുന്നത്. പിന്നെ അതുമല്ല അത് നല്ല ഹെൽത്തി ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. ഞങ്ങളിവിടെ നാടൻ ചീരയൊക്കെ കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞാൻ മോളിനോട് ഹസ്ബൻഡിനോടൊക്കെ thanks, അവരോട് പിന്നെ thanks പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവർ കണ്ടറിഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പം എന്തായാലും അത് ഞാൻ നല്ലതാണ്. ഈ ചീരൻ്റെ ഇലയിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അതിൽ നല്ല ചെറിയ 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 പുഴുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട് ഇലയിലൊക്കെ. അപ്പോൾ ഞാൻ അതും പച്ച കളറുള്ള പുഴുവൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇന്നിപ്പോൾ ഞാൻ നേരെ ഇതായിരുന്നു എൻ്റെ പണി കേട്ടോ. അപ്പോൾ ഇത് വൃത്തിയാക്കി ഒരുപാട് നേരം ഞാനത്, കാരണം ഇത് അങ്ങനെ കേട് വരാൻ എനിക്ക് കളയാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. കാരണം ചീരൻ്റെ ഇല കിട്ടാൻ ഭയങ്കര പണിയാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതൊക്കെ നന്നാക്കി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്, ഇന്നലെ രാത്രിയാണ് എനിക്ക് വെച്ചത്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വേഗം ക്ലീൻ ചെയ്ത് സെറ്റാക്കി ചെറിയ ചെറിയ പീസ് നന്നായിട്ട് കഴുകി, ആദ്യം ഇലയൊക്കെ നോക്കിയിട്ട് നന്നാക്കിയിട്ട് കഴുകി കട്ട് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഇന്നൊക്കെ ഉണ്ടാക്കി. ബാക്കിയുള്ളത് ഞാൻ നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതും അതേപോലെ വെച്ചിട്ടുണ്ട്, നാളെ എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ചീ ചെറിയ ഉള്ളും വലിയ പിന്നെ വെളുത്തുള്ളിയും രണ്ടും കൂടെ ഇട്ട് പച്ചമുളകും, പിന്നെ പച്ചമുളക് ഇട്ടാൽ പിന്നെ കാണില്ല. ചീരൻ്റെ പച്ച കളറാകുമ്പോൾ പച്ചമുളക് ഇടുമ്പോൾ നമ്മൾ കഴിക്കുമ്പോഴായിരിക്കും കടിക്കാമെന്ന് കരുതിയിട്ട് പച്ചമുളകല്ല കേട്ടോ ഇട്ടത്. ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതും ആണ് ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് ഭയങ്കര എന്താ പറയുക കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു, കാരണം ഇതൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പം ഇന്ന് അതുണ്ടാക്കി. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഇലക്കറികൾ. നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അതുപോലെ പിന്നെ പച്ചക്കറിയിൽ നമുക്ക് കോളിഫ്ലവർ കാര്യങ്ങളൊക്കെ ഞാൻ ഓർമ്മയുള്ളത് ഇങ്ങനെ പറയാണ് കേട്ടോ. കാബേജ്, നമുക്കൊരു വയലറ്റ് കളറുള്ള കാബേജ്, വഴുതനങ്ങ, കോവക്ക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാം. അപ്പോൾ മത്തന്, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഓരോന്നോരോന്ന് എനിക്ക് ഓർമ്മ ഉള്ളത് ഞാനിങ്ങനെ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് കാണാൻ അതിൽ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ അപ്പോൾ പറയാം കേട്ടോ. അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതിൽ ഫ്രൂ പച്ചക്കറി അതും പിന്നെ ഫ്രൂട്ട്സ് എന്ന് പറയുന്നതിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ വിചാരിക്കും എന്താ ഈ ഒരു റോബസ്റ്റ പഴമൊക്കെ കലോറി പറ്റ കുറവുള്ള ഫ്രൂട്ടല്ലേ അത് കഴിക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ അതൊന്നും കഴിക്കാൻ പറ്റില്ല. നമ്മൾ മധുരമുള്ള ഒരു ഫ്രൂട്ടും പറ്റില്ല. പിന്നെ ഈ ഫ്രൂട്ട്സ് തന്നെ നമുക്ക് പച്ചയായിട്ട്, അതായത് പച്ചക്കായിട്ട് ഉപ്പേരിയായിട്ട് പോലും കഴിക്കാൻ പറ്റില്ല. അത് നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പച്ചയല്ലേ എന്ന് കരുതി തോരൻ വെക്കും. കറ നമ്മൾ ഈ പപ്പായൊക്കെ പച്ചയൊക്കെ കിട്ടുമല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ തോരനൊക്കെ വെച്ച് കഴിക്കാൻ നമുക്ക് തോന്നും. പക്ഷേ അതൊന്നും ഈ ഒരു ഡയറ്റിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഫ്രൂട്ടിൻ്റെ കാര്യം. പിന്നെ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് ബറീസാണ്, അതായത് സ്ട്രോബെറി, ബ്ലൂബെറി അതൊക്കെ കഴിക്കാം. പക്ഷേ ബ്ലൂബെറി തന്നെ എനിക്ക് ഞാനങ്ങനെ അധികം കഴിക്കാറില്ല. ഞാൻ സ്ട്രോബെറി എവിടെന്നെങ്കിലൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ ഞാൻ എവിടെ കാണുകയാണെങ്കിലും വാങ്ങി വെക്കും കേട്ടോ. കാരണം നമുക്കൊരു മധുരം, ഇച്ചിരി ഒരു മധുരം നമുക്ക് വായിക്ക് തോ തിന്നാ കിട്ടുന്നത് അത് മാത്രമേ ഉള്ളൂ ഒരു മധുരം എന്നുള്ള സംഭവം. ഞാൻ സ്ട്രോബെറി വാങ്ങി കഴിക്കാറുണ്ട്. പിന്നെ ഉള്ളത് ഈ അവക്കാഡോ ആണ്. പിന്നെ ബറീസുകളൊക്കെ പറ്റും, പലതരം ബറീസുകളുണ്ടല്ലോ, അതൊക്കെ പറ്റും. അപ്പോൾ അത് ഞാൻ ഈ ഒരു സ്ട്രോബെറിയാണ് ഞാൻ കൂടുതൽ കഴിക്കാറ് കേട്ടോ. പിന്നെ അത് അങ്ങനെയാണ് ഫ്രൂട്ട്സിൻ്റെ കഥ. പിന്നെ നമുക്ക് കഴിക്കാനുള്ളത് എന്താ പറയുക, മുട്ട. മുട്ട നമുക്ക് കഴിക്കാം. അപ്പോൾ മുട്ടയിൽ എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റിൽ തുടങ്ങുമ്പോൾ നമുക്ക് ഞാൻ ഒരു മൂ രാവിലെ ഒരു മൂന്നെണ്ണമൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ രാത്രിയൊക്കെ ഒന്ന്, അങ്ങനെ ഒരു നാലെണ്ണം അഞ്ചെണ്ണം വരെയൊക്കെ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ നമുക്കൊരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് അത്രയൊന്നും കഴിക്കാൻ കഴിയില്ല. നമുക്കപ്പോഴേക്കും നമ്മൾ സെറ്റായിട്ടുണ്ടാവും. നമ്മൾ ഈ കീറ്റോസിസ് എന്നുള്ള സംഭവത്തിൽ എത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് പിന്നെ കഴിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മൾ രണ്ടെണ്ണം മൂന്നെണ്ണമായിട്ട് ഒതുങ്ങും. പിന്നെ ഇതിപ്പോൾ ചായ ഞാൻ കുടിക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്നത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിൽ കാണിച്ചപ്പോൾ ഇനി വൈകുന്നേരം ഞാൻ ഇച്ചിരി ബട്ടർ കോഫി ഉണ്ടാക്കി. ബട്ടർ കോഫി അല്ല, ബട്ടർ ടീ ആണ് കേട്ടോ. ചായപ്പൊടി ഇട്ടിട്ട് ഞാൻ അടിച്ചെടുത്തതുകൊണ്ടാണ് ആ ഒരു കളർ കേട്ടോ. കുറച്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തിരി ബട്ടർ ഇട്ടിട്ട് കുറച്ച് കുടിച്ചു. അതിലേക്ക് ഒരു മുട്ട പുഴുങ്ങിയതും ഉച്ചയ്ക്ക് ഞാൻ ഒരു രണ്ട് മുട്ട പുഴുങ്ങിയതും പിന്നെ നമ്മൾ രാവിലെയുള്ള ആൽഫാം ഉണ്ടായിരുന്നല്ലോ അത് ഞാൻ ബട്ടറിൽ ചൂടാക്കി കേട്ടോ. ബട്ടറിൽ ചൂടാക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക ചിക്കൻ്റെ കുറച്ച് ഗ്ലൂക്കോസ് സംഭവങ്ങളൊക്കെ നമ്മൾ ഈ കാര്യമായിട്ട് ചിക്കൻ, നാടൻ ചിക്കനൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ പക്ഷേ ഈ ഒരു ബ്രോയിലർ ചിക്കൻ നമുക്ക് കഴിക്കാൻ പറ്റില്ല. കഴിക്കാതിരിക്കണതാണ് ഏറ്റവും നല്ലത്. നമ്മളൊരു ഓറഞ്ചൊക്കെ കഴിക്കണ പോലെയാണ് നമുക്ക് എന്ത് ചെയ്യുക ഈ ഒരു ബ്രോയിലർ ചിക്കൻ കഴിക്കണം. അപ്പോൾ അത്രയും ഗ്ലൂക്കോസ് നമ്മൾ നമുക്ക് ഓറഞ്ച് നമ്മൾ ഇതിൽ അലൗഡ് അല്ലല്ലോ. അപ്പോൾ നമ്മൾ അത് കഴിക്കുന്ന അതേപോലെയാണ് ഒരു ചിക്കൻ്റെ പീസ് കഴിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ കഴിയണതും കഴിക്കാതിരിക്കുക. ഇനിയിപ്പോൾ കഴിക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ ചിക്കൻ എന്ത് ചെയ്യുക, നന്നായിട്ട് ബട്ടറൊക്കെ വെച്ച് ഈ ചീസൊക്കെ ഇട്ട് നമ്മൾ അതിനെ ഒന്നും കൂടി ഒന്ന് ഒരു ഫാറ്റാക്കി എടുത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ കുറേ കേടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അതിലൂടെ പോയിട്ട് നമുക്കത് കഴിക്കുമ്പോൾ അത്ര പ്രശ്നങ്ങളുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെയാണ് ഉച്ചയ്ക്ക് കഴിച്ചിട്ട്. ചീര, തൈര് തൈര് നന്നായിട്ട് ഞാൻ എടുക്കും. കാരണം നമുക്ക് ഇതിലേക്ക് ഇതൊക്കെ കഴിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തൈര് എടുക്കണം. പിന്നെ ഉപ്പ് എല്ലാത്തിലും ഞാൻ കുറക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ചീരയൊക്കെ നമ്മൾ വെക്കുമ്പോൾ മുരിങ്ങ, ചീര, അങ്ങനെ പച്ചക്കറികളൊക്കെ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ചോറിൽ വെ ഒഴിച്ച് കഴിക്കുമ്പോൾ നമുക്കധികം ഉപ്പ് ഫീൽ ചെയ്യില്ല. അല്ലാതെ വെറുതെ അത് ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഈ ഉപ്പ് പെട്ടെന്ന് കുത്തും. അപ്പോൾ ഇച്ചിരി ഉപ്പ് എല്ലാത്തിലും ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അപ്പോഴേ നമുക്ക് കഴിക്കാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ തൈരൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിലും തൈര് ആഡ് ചെയ്യണത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ രാത്രി ഈ കോ ഞാൻ കുറച്ച് കോവക്ക വേവിച്ചു. അതിലേക്ക് പിന്നെ മീനായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. മത്തിയില്ലേ, മത്തി എന്നൊക്കെയാണ് ഇവിടെ പറയാറ്, ചാള എന്നും പറയും. ചാളയിലെ ഞങ്ങൾ മത്തി എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മത്തിയും പിന്നെ ചെറിയൊരു കഷ്ണം മീനുണ്ടായിരുന്നു. കഷ്ണം മീനെങ്ങാണ് നമ്മൾ നല്ലത് ഈ ഒരു ചെറുമീനുകളാണ് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് തൈറോയിഡ് ഉണ്ടാവാതെയും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാനൊക്കെ നല്ലത് അതാണ്. അതാണ് ഞാൻ രാത്രി കഴിച്ചത്, ഈ ചെറിയ ചെറിയ മീൻ. പിന്നെ ചെമ്മീൻ അടിപൊളിയാണ് കേട്ടോ. ഇതിലേക്ക് ഫാറ്റുള്ള മീനാണല്ലോ. അപ്പോൾ ചെമ്മീൻ നല്ലതാണ്. ബീഫ്, മട്ടന് ഇതൊക്കെ നമുക്ക് നന്നായിട്ട് കഴിക്കാം. മീൻ ഇതേപോലെ ഫ്രഷായിട്ട് കിട്ടുന്ന ചെറിയ ചെറിയ മീനുകൾ ഇതൊക്കെയാണ് നമുക്കിതിൽ കൂടുതൽ കഴിക്കാൻ നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഒരുവിധ കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു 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 ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയിൽ അതൊക്കെ എന്തായാലും ഒന്ന് ഉൾക്കൊള്ളിച്ച് പറയാം കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ ഞാൻ എന്തായാലും വെയിറ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് പറയാം. കൂടിയാലും കുറഞ്ഞാലും ഒക്കെ ഞാൻ എന്തായാലും വെയിറ്റ് നാളെ കാണിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ബൈ.